Okay, advocate Askar, tourism വകുപ്പിന് ഇതിലൊന്നും മറച്ചു വെക്കാനും ഒളിച്ചു വെക്കാനും ഇല്ലെങ്കിൽ നേരത്തെ രാജ്മോഹൻ സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ എന്തുകൊണ്ട് ഇതൊന്നും തുറന്ന് പറയുന്നില്ല? മാത്രമല്ല, പൊതുസമൂഹത്തിന് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ ജ്യോതി മൽഹോത്രയെ ആരാണ് ഇൻവൈറ്റ് ചെയ്തത്, ആരാണ്, ഏത് ഉദ്യോഗസ്ഥനാണ്, ടൂറിസം വകുപ്പിലെ ഏത് ഉദ്യോഗസ്ഥനാണ് ആ സ്ത്രീയുമായി ബന്ധപ്പെട്ടത്? മാത്രമല്ല, ഇവരുടെ യാത്ര അതുപോലെ താമസം എല്ലാം പിന്നെ സൗജന്യമായിരുന്നല്ലോ. ഇവർക്ക് ഒരു ഒരു ഗൈഡിനെയും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാരാണ്, ഇവർ ഏതൊക്കെ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്? ഇപ്പോഴും അതിൽ ഒരു വ്യക്തതയുണ്ടായിട്ടില്ല. പലതും ഇങ്ങനെ പല പല പേരുകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ടൂറിസം വകുപ്പിൻ്റെ ഒരു അതിഥി, ആ ഗസ്റ്റ് എവിടെയൊക്കെ പോയി എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരാൾ ടൂറിസം ഡയറക്ടറാണ്, അല്ലെങ്കിൽ ടൂറിസം മന്ത്രിയാണ്. അപ്പോൾ അത് തുറന്ന് പറയുന്നതോടെ, പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതോടെ, വ്യക്തമായ ഉത്തരം നൽകുന്നതോടെ അതവിടെ ആ അധ്യായം അവിടെ അവസാനിക്കുകയാണ്. മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആരും പറയുന്നില്ല പാക് ചാരപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു ഒരു സ്ത്രീയെ ഇവിടെ കൊണ്ടുവന്നത് ചാരവൃത്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടിയാണോ എന്നൊന്നും ആരും അധിക്ഷേപിക്കുന്നില്ല. അങ്ങനെ ഒരു ആക്ഷേപം ആരും ഉയർത്തിയിട്ടില്ല. പക്ഷേ സ്റ്റിൽ ചിലതൊക്കെ ഒളിച്ചു വെക്കുന്നു, ചിലതൊക്കെ മറച്ചു പിടിക്കുന്നു. അവിടെ വീണ്ടും വീണ്ടും സംശയം ബലപ്പെടുകയാണ്. അഡ്വക്കേറ്റ് അസ്കർ,
അനിൽ നമ്പ്യാർ, നിങ്ങളൊരു പ്രൊപ്പഗൻഡ പൊളിറ്റിക്സ് ആണ് നടത്തുന്നത്. കേരള ടൂറിസത്തെ തകർക്കണം എന്ന ഒരേ ഒരു ലക്ഷ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്.
ആ വീണ്ടും അത് വന്നു.
ഏഹ് ഇതിൽ നാൽപ്പത്തിയൊന്ന് സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള നാൽപ്പത്തൊന്ന് പേരെയാണ് കേരളത്തിൽ വരുത്തിയിട്ടുള്ളത്.
അല്ല, അത് വന്നു.
അവരാണ് ഈ ഈ റീൽസും അതുപോലെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസും നടത്തിയിട്ടുള്ളത്.
ഈ നാൽപ്പത്തൊന്ന് പേരെ നാൽപ്പത്തൊന്ന് പേരെ ക്ഷണിച്ചത് ഏത് ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ്?
അതൊരു സ്വകാര്യ ഏജൻസി, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സ്വകാര്യ ഏജൻസിയുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ അല്ല, അതെല്ലാം പുറത്തു വരുമെന്നേ, എനിക്ക് ഞാനല്ലല്ലോ അത് പറയേണ്ട ഉത്തരവാദിത്വം.
ആ ഏത് ഏജൻസിയാണ്? ഏജൻസിയുടെ പേര് പറയാൻ പറ്റുമോ? ഏത് ഏജൻസിയാണ്?
ആ നാൽ ആ ഒരു സ്വകാര്യ ഏജൻസിയുടെ പങ്കാളിത്തത്തോടെ നാൽപ്പത്തൊന്നോളം സാമൂഹിക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ തെരഞ്ഞെടുക്കുകയും അതിലൊരാൾ നിർഭാഗ്യവശാൽ Jyoti Malhotra ആയതുകൊണ്ട് നിങ്ങൾ കേരളത്തെ ഇങ്ങനെ അപമാനിക്കുന്നതിന് വേണ്ടി അതൊരു ടൂളായി ഉപയോഗിക്കുന്നു എന്നുള്ള പരിതാപകരമായ സാഹചര്യമാണ്.
അഡ്വക്കേറ്റ് അസ്കർ, ഈ നാൽപ്പത്തിയൊന്ന് ബ്ലോഗർമാർക്ക് വേണ്ടി അവരുടെ യാത്രയ്ക്ക്, അവരുടെ താമസത്തിന്, അവരുടെ ഭക്ഷണത്തിന് എത്ര ചെലവായി എന്ന് എന്താ നിങ്ങൾ പുറത്തുവിടാത്തത്?
ഒന്ന്, സിർസയിൽ സിർ അതെല്ലാം അതെല്ലാം ടൂറിസം വകുപ്പിന്റെ അല്ല, അത് നിങ്ങൾ അതല്ല,
അല്ല, ഇതാണോ പ്രയോറിറ്റി? അഡ്വക്കേറ്റ് അസ്കർ, അഡ്വക്കേറ്റ് അസ്കർ ഒരു ഭാഗത്ത് സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുന്നു അല്ലേ? എപ്പോഴും നെഞ്ചത്തടിച്ച് കരച്ചിലാണല്ലോ.
അത കേരളത്തിന്റെ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് പണം തരുന്നില്ല, ഞങ്ങളെ രണ്ടാം കിടക്കരായി കാണുന്നു എന്നൊക്കെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന നിങ്ങൾ, ഇതാണോ നിങ്ങളുടെ പ്രയോറിറ്റി? നാൽപ്പത്തൊന്ന് വ്ളോഗർമാരെയും വിളിച്ച് കേരള ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ നടത്തുക. ആ പാവപ്പെട്ട ആശമാർക്ക് ഇതുവരെ പത്ത് പൈസ കൊടുത്തിട്ടില്ല, അവർക്ക് അർഹമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തില്ല.
എന്റെ പ്രി ആയിക്കോട്ടെ,
കേരള tourism അതിൻ്റെ പ്രൊമോഷൻ നടത്തേണ്ടത് ഈ വ്ളോഗർമാരാണോ? ആണോ?
ഒരു അനിൽ നമ്പ്യാർ ഒരു കാര്യം ചെയ്യൂ. ഈ കേരളം എങ്ങനെ ഭരി കേരളം എങ്ങനെ ഭരിക്കണമെന്ന് നിങ്ങൾ ഒരു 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 ടൈം ടേബിളും നിങ്ങളൊരു നിർദ്ദേശം വെക്കൂ.
ഞാൻ എൻ്റെ സജഷൻ തരാം, ഞാൻ എൻ്റെ സജഷൻ ഞാൻ എൻ്റെ സജഷൻ തരാം.
നിങ്ങൾ ആ നിർദ്ദേശം വെച്ചിട്ട് ഇനി ഭരിക്കാന്നേ.
നിങ്ങൾ നിങ്ങൾ പറയുന്ന കണക്ക് ഭരിക്കാന്നേ.
ഇതിലും ഭംഗിയായിട്ട് ഇതിലും ഭംഗിയായിട്ട് ഭരിച്ച് കാണിക്കുകയും ചെയ്യാം അഡ്വക്കേറ്റ് അസ്ക.
ഇന്ന് നിങ്ങൾ ഇത് ഈ ചർച്ചയ്ക്ക് പകരം ഈ ചർച്ച, പ്രിയപ്പെട്ട അനിൽ നമ്പ്യാർ, നിങ്ങൾ ഈ ചർച്ചയ്ക്ക് പകരം ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളുടെ മുഴുവൻ ഫ്രണ്ട് പേജിൽ വന്നൊരു വാർത്തയുണ്ട്.
നിങ്ങൾ വെല്ലുവിളിക്കണ്ട.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയുക ധൈര്യം കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കടമക്കുടിയെ കുറിച്ചാണ്, കൊച്ചിക്കടുത്തുള്ള ഒരു കൊച്ചു ദ്വീപിനെ കുറിച്ച് ആനന്ദ് മൽഹോത്ര വരുന്നു, മഹേന്ദ്ര വരുന്നതുമായി ബന്ധപ്പെട്ട് ആനന്ദ് മഹേന്ദ്ര വരുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള സോഷ്യൽ മീഡിയ ഇടപെടലുകളെ തുടർന്ന് മാധ്യമങ്ങളാകമാനം ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ഗ്രാമങ്ങളിൽ ഒന്ന് കടമക്കുടിയാണെന്ന് അദ്ദേഹം പറയും.
മഹീന്ദ്ര മഹീന്ദ്ര യെസ് വരട്ടെ.
ഡിസംബറിൽ അദ്ദേഹം വരാൻ പോകുന്നു എന്നത് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തു.
അഡ്വക്കേറ്റ് അസ്ക, കടമക്കുടി മാത്രമല്ല അഡ്വക്കേറ്റ് അസ്ക, എൻ്റെ നാട്ടിലുണ്ട് കുറേ സ്ഥലങ്ങൾ.
അല്ല, ഞാൻ ഉണ്ട്,
അൺസീൻ കേ അൺസീൻ കേരളയുണ്ട് സാർ. നിങ്ങൾ മലബാറിലേക്ക് പോവാ, ഞാൻ കാണിച്ചു തരാം. പക്ഷേ എന്താ കേരളത്തിൻ്റെ ടൂറിസം?
അല്ല
എന്താ കേരളത്തിൻ്റെ ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവളം, അതുപോലെ മൂന്നാർ, പിന്നെ കൊച്ചിയിൽ ഫോർട്ട് കൊച്ചി, ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ ഇപ്പോഴും ഒതുങ്ങിക്കിടക്കുകയാണ്. അത് പാടില്ല, അത് പോരാ. നിരവധി നിരവധി സ്ഥലങ്ങൾ, മനോഹരമായുള്ള ഈ കടമക്കുടി പോലുള്ള നിരവധി നിരവധി സ്ഥലങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതന്നെ ഇപ്പോ ഈ Jyoti Malhotra അടക്കം നാൽപ്പത്തൊന്ന് ഇൻഫ്ലുവൻസേഴ്സ് കേരളത്തിൽ വന്നതും അവർ റീൽസ് ഷൂട്ട് ചെയ്തതും നിങ്ങൾ ഈ പറഞ്ഞ അൺസീൻ കേരള സ്പോർട്സുകൾ തന്നെയാണ്.
ആ ആ
അത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ അവർ ചെയ്തിട്ടുള്ളത്. അതൊരു വളരെ സതുദ്ദേശപരമായി സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്തിയിട്ടുള്ള
അല്ല, കട കടമക്കുടിയിലേക്ക് ആനന്ദ് മഹീന്ദ്ര വരുന്നത് ഇനി ജ്യോതി മൽഹോത്രയുടെ ബ്ലോ ബ്ലോഗ് കണ്ടിട്ടാണെന്ന് പറയരുത് ദയവ് ചെയ്ത്.
അല്ല, ഞാൻ ഈ Jyoti Malhotra മാത്രമല്ല, നീ നാൽപ്പത്തൊന്ന് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ച് പറ. നിങ്ങൾ ഈ ജ്യോതി മൽഹോത്രയെ മാത്രം, സിർസയിൽ Jyoti Malhotra മെയിൽ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഒരു ആക്ഷേപവും അവരെ കുറിച്ച് ആരും പറഞ്ഞു കേട്ടില്ല. കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ പോലും ഒരു വിവരവും ലഭിച്ചില്ല. ഇപ്പോ രാജ്മോഹൻ സാറൊക്കെ പഴയ റിട്ടയർഡ് പോലീസുകാരന്റെ അതേ മനോഭാവത്തിൽ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന പോലീസ് ഏത് തരത്തിലാണ് സംസ്ഥാന പോലീസിന് അവർ ഹരിയാന സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതി കേരളത്തിൽ വരുമ്പോ അവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ ഇന്റലിജൻസ് എന്തെങ്കിലും വിവരം കളക്ട് ചെയ്യാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ ഈ കേരളത്തിലെ പോലീസ് ഇന്ത്യ ഒട്ടാകെ പോയി ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കാൻ കഴിയേണ്ടിയിരുന്നു.
അത് അതിനൊരു മറുപടി.
അപ്പൊ കേന്ദ്ര ഏജൻസികളുടെ പരാജയത്തെ സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അസ്ക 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 ഒരു നിമിഷം.
കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യത്തിൽ പരാജയം അത് കൊടുക്കേണ്ടിയിരുന്നില്ല എന്നാണ്.
അസ്ക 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 ഒരു നിമിഷം ഒന്ന് വഴങ്ങൂ.
ആർക്കും അറിയാതിരുന്നൊരു വിവരം അവരുടെ പിന്നാമ്പുറത്തെ കുറിച്ച് നാളിതുവരെ.
അല്ല, രാജ് രാജ്മോഹൻ രാജ്മോഹൻ സാറ് രാജ്മോഹൻ സാറ് അദ്ദേഹം ഒന്ന് കൈ ഉയർത്തിയിട്ടുണ്ട്, എന്തോ പറയാനുണ്ട്, പ്ലീസ് ഒരു ക്ലാരിറ്റി വരുത്താനാണ് സാർ.
ശരി, പറയും.
അസ്കർ, അങ്ങനല്ല, you are wrong. കാരണം ഇവിടെ ഒരു ബ്ലോ ഒരു നാൽപ്പതോളം ബ്ലോഗർമാർ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ അറിഞ്ഞിരിക്കും. ഞാനോ നിങ്ങളെ പോകുമ്പോൾ അറിയില്ല. പക്ഷെ ബ്ലോഗർമാർ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പബ്ലിസിറ്റിയാണ്, അത് അവർക്ക് വേണ്ടത് പബ്ലിസിറ്റിയാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ലോക്കൽ ഡിസ്ട്രിക്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, അവിടുത്തെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പോലീസുകാർ അവർ പതുക്കെ ആളെ നോക്കുക, ആരാ എന്താണെന്നൊക്കെ ചോദിക്കും. ഇത് വലിയ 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 ബുദ്ധിയോ വലിയ ഇന്റലിജൻസ് ഒന്നും വേണ്ട, it's A common sense. അത് ചെയ്യുന്നുണ്ട്, അത് സംസ്ഥാന പോലീസ് ചെയ്യും, പിന്നെ പിന്നെ സെൻട്രൽ പോലീസ് എല്ലാവരും ചെയ്യുന്ന ഐ ബിക്കാരെ അന്വേഷിക്കും. കാരണം ഈ ബ്ലോഗർ വന്നിട്ട് അവിടെ അവരെ വന്ന് സ്വകാര്യമായിട്ട് പമ്മി പോയി പോവല്ല, അവരെ ആഘോഷമാക്കി പോവാണ്.
അതെ
അത് നാച്ചുറൽ നോക്കും. അതിലൊന്നും നമ്മളെ അത് സംസ്ഥാന പോലീസ് വളരെ, ഇനി ഞാൻ അത് പറയാം, സംസ്ഥാന പോലീസിന് ഇന്റലിജൻസ് വളരെ എഫിഷ്യന്റ് ആണ്. അത് വീഴ്ച പറ്റിയപ്പോ എന്ത് ചെയ്യാനാ, അതൊക്കെ സാധാരണ വരുന്നതാണ്. അപ്പൊ ഞാനങ്ങനെ സംസ്ഥാന പോലീസിന് ഒരിക്കലും എഴുത്തിപ്പെടുന്ന ഉദ്യോഗസ്ഥനല്ല, അതാദ്യം മനസ്സിലാക്കുക.
അസ്ക, അതുകൊണ്ട് വ്ളോഗുകൾ കണ്ടല്ല കേരളത്തിലേക്ക് വിനോദസഞ്ചാരികൾ വരുന്നത്, അല്ലാതെ കേരളത്തിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. പലരും പറഞ്ഞത് അറിഞ്ഞ് മാത്രമല്ല, നേരത്തെ വന്ന് കണ്ട ആ മനോഹാരിത അതിലാകൃഷ്ടരായിട്ട് വരുന്ന ആളുകളുണ്ട്. ഇനി കൂടുതൽ പേർ വരണമെങ്കിൽ നേരത്തെ ശ്രീമതി നുസ്രത് ജഹാൻ പറഞ്ഞതുപോലെ ഇവിടെ പലതും വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ അത്തരം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടേണ്ടത്. ഈ നാൽപ്പത്തിയൊന്ന് വ്ളോഗർമാർക്ക് നിങ്ങൾ എത്ര ലക്ഷങ്ങൾ ഇവർക്ക് വേണ്ടി പൊടിപൊടിച്ചു, അതുകൊണ്ട് എന്ത് നേട്ടമാണ് കേരളത്തിലെ ടൂറിസത്തിനുണ്ടായത്? അത് പറയാനുള്ള ഉത്തരവാദിത്തം ടൂറിസം മന്ത്രിക്കില്ലേ?
അങ്ങനെ പുതിയ കാലത്തെ പരസ്യ വിപണി എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയാണ്. അതുകൊണ്ടാണല്ലോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരവും നിർദാക്ഷിണ്യവുമായിട്ടുള്ള ഇടപെടലുകൾ മാധ്യമ സ്ഥാപനങ്ങൾ വരെ എല്ലാ ഘട്ടത്തിലും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സ്വാഭാവികമായും ആ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം വലി വലിയ തോതിൽ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു ബദൽ മാധ്യമമായി സാമൂഹ്യ മാധ്യമം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
അല്ല അസ്കർ, അസ്കർ ഒറ്റ കാര്യം താങ്കളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയാണ്.
അതുകൊണ്ടാണ്
കാരണം ഈ വ്ളോഗർമാരെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ കേരള ടൂറിസത്തിന് പ്രൊമോഷനായിട്ട് ഒരു ഏജൻസി തന്നെയുണ്ട്. കേരള ടൂറിസം പ്രൊമോഷനായിട്ട് ഒരു ഏജൻസി തന്നെയുണ്ട്.
അല്ല ഉണ്ട് അല്ല നമ്മള് കേരളത്തിന്റെ കേരളത്തിന്റെ ടൂറിസത്തെ സംബന്ധിച്ച് ലോകത്താകമാനം നാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആഭ്യന്തര ടൂറിസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാൽപ്പത്തൊന്നോളം ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ഇടപെടുന്ന, വിവിധ ഭാഷകളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വാധീനം ശക്തിയുള്ള ആളുകളെ ക്ഷണിച്ചുകൊണ്ടുവന്നത്.
ആ
അതിലൊരു പിശക് വന്ന് ജ്യോതി ഈ മൽഹോത്രയെ സംബന്ധിച്ചിടത്തോളം അവര് വന്നതുമായി ബന്ധപ്പെട്ട് പിശക് പറ്റിയിട്ടുണ്ട്. അവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ ഇപ്പോ ഇനിയിപ്പോ ഏതെങ്കിലും സാമൂഹ്യ മാധ്യമ ത്തിൽ ഇടപെടുന്ന ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഏതെങ്കിലും സർക്കാർ സ്ഥാപനമോ പൊതുമേഖലാ സ്ഥാപനമോ ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഇത്തരം അവരുടെ സഹായം സ്വീകരിക്കുന്ന ഘട്ടം വന്നാൽ നിശ്ചയമായും പോലീസ് ക്ലിയറൻസ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകും. നേരത്തെ അതൊന്നും ബാധകമായിരുന്നില്ല. എട്ടോളം സാഹചര്യങ്ങൾ പരിശോധിച്ച്, എട്ടോളം മാനദണ്ഡങ്ങൾ പരിശോധിച്ച് മാത്രമാണ് അവരെ ഓരോരുത്തരെയും നാൽപ്പത്തൊന്ന് പേരെയും തെരഞ്ഞെടുത്തത്. ആ മാനദണ്ഡങ്ങളിൽ ഒന്നിൽ പോലും പോലീസിന്റെ ക്ലിയറൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ അവർ പങ്കാളിയായിട്ടുണ്ടെന്നുള്ളത് ആർക്കും ആക്ഷേപമില്ല.
സൗന്ദര്യം ഒരു ഘടകമാണോ വ്ളോഗറുടെ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ മേയിൽ സിർസയിൽ കേസെടുത്തതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. അതിൽ അതുകൊണ്ട് ആരോപണ വിധേയായിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇനി തുടർന്ന് അവരുടെ സാമൂഹ്യ മാധ്യമം, ഇപ്പൊ നമുക്കറിയാം അവരുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിലൊന്നും പഴയതുപോലെയുള്ള റീച്ചോ ഇടപെടലുകളോ ഒന്നും തന്നെ നടക്കുന്നില്ലല്ലോ. അപ്പൊ അതൊരു സ്വാഭാവിക പരിണാമമാണ്.
അവർ ജയിലിലാണ്.
തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കട്ടെന്നേ, അതിലൊന്നും നമുക്ക് ഒരു തർക്കമില്ല. കേരളത്തിന്റെ ടൂറിസത്തിന്റെ സാധ്യതകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുക, ഇപ്പൊ കടമക്കുടി പോലുള്ള ചെറിയ ഗ്രാമത്തെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാളെ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഏറ്റെടുക്കുകയാണ്. അപ്പോ അത്തരത്തിൽ ലോകത്തേക്ക് എത്തിക്കുമ്പോ അല്ല തലശ്ശേരി ഉണ്ടെന്നേ, ഈ സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ അവർ തെയ്യമടക്കം, ഇപ്പൊ Jyoti Malhotra തെയ്യമടക്കം റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നാണ് നാം മനസ്സിലാക്കുന്നത്.
അസ്കർ, തലശ്ശേരിയിലേക്ക് വാ, തലശ്ശേരിയിലേക്ക് വാ.
അപ്പോ അത് പല തലത്തിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ അറിയപ്പെടാത്തതും ശ്രദ്ധിക്കപ്പെടാത്തതുമായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. ആ ഡെസ്റ്റിനേഷനുകൾ ലോകത്തിന് മുമ്പിൽ എത്തിക്കുക, ഇന്ത്യയിലെ ആഭ്യന്തര ടൂറിസം രംഗത്ത് വലിയ സജീവമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാന്നിധ്യമാണ്. നിങ്ങൾ ദയവ് ചെയ്ത് കേരള ടൂറിസത്തെ അപമാനിച്ചുകൊണ്ട് ഇത് തീവ്രവാദത്തിന്റെ സ്വന്തം നാട് എന്ന അർത്ഥത്തിൽ നിങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കരുത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അത് നിങ്ങൾ ചരിത്രത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപാകത.
ആ
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് മലയാളികളാണ്.
ആ.
അവർ വിവേകപൂർവം വിവേകപൂർവ്വം ചിന്തിക്കുന്നവരാണ്. അത് മനസ്സിലാക്കി ഇത്തരം ചർച്ചകൾ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ളത്.